നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യ വ്യക്തികൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ വെമ്പായം. മകയിരം നക്ഷത്രക്കാർക്ക് ഈ വർഷം വേഴമാറ്റം എത്രത്തോളം ഗുണമുണ്ട് ദോഷമുണ്ട് എന്നാണ് പറയാൻ പോകുന്നത്. മകരത്തിന് രണ്ട് കൂറുണ്ട്. ഇടവക്കൂറുകാർക്ക് ഈ വർഷം വളരെ നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ വേഴഗ്രഹം രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വരെയാണ് വേഴഗ്രഹം മിഥുനൻ രാശി സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഈ വേഴഗ്രഹം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് മാറും. അപ്പൊ രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് വരും. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനൻ രാശി തന്നെ നിൽക്കും. അപ്പൊ വേഴത്തിന് ഈ ഇരുപത്തഞ്ചിലും ഇരുപത്തി ആറിലും രണ്ട് മാറ്റങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇടവക്കൂറ് മകയിരത്തിന് രണ്ട് നിൽക്കുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. രണ്ടെന്ന് പറയുന്നത് വിദ്യയും കുടുംബവും ധനവും കിട്ടും. നമുക്കെല്ലാവർക്കും ആവശ്യം അതാണല്ലോ. കാരണം നമുക്ക് ഒരു കുട്ടിയായിരുന്നാലും വലിയൊരാളായിരുന്നാലും വിദ്യ നമുക്ക് വേണം. പഠിക്കാനും പഠിപ്പിക്കാനുള്ള കഴിവ്, അറിയാനുള്ള കഴിവ്, അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഇഷ്ടം, താല്പര്യം, ഇതൊക്കെ വേണം. വിദ്യ വേണം. അപ്പം പഠിക്കാൻ പോണവർക്ക് മത്സരങ്ങൾ, പരീക്ഷകൾ, ഇതിലൊക്കെ ഉന്നത വിജയങ്ങൾ കിട്ടും. സ്കൂള്, കോളേജ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും വലിയ മെച്ചവും നേട്ടവും ഭാഗ്യമൊക്കെ കിട്ടും. വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും ധനലാഭം ഉണ്ടാകും. കുടുംബം എന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, മരുമക്കള്, ചെറുമക്കള്, അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരും കൂടെ ചേർന്നതാണ് കുടുംബം. അങ്ങനെ ജോലിക്ക് വേണ്ടി, വിദ്യക്ക് വേണ്ടി ജീവിതത്തിന്റെ പല രാജ്യങ്ങളിൽ അകന്ന് സഞ്ചരിച്ച് ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ജീവിക്കാൻ ഭാഗ്യമുള്ളൊരു സമയമാണ്. ഈ കലഹിച്ച് ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവർക്കും ജീവിതത്തിന്റെ സ്നേഹം, ബഹുമാനം ഇതൊക്കെ ഉണ്ടായി കലഹിച്ച് ഭിന്നിച്ച് വേർപെട്ട് പോയവർ പോലും സ്നേഹിച്ച് വരാൻ യോഗമുള്ള സമയമാണ്. ഉള്ള ബന്ധങ്ങൾ ശരിയായ രീതിയിൽ വരാനോ അല്ലെങ്കിൽ ഒരു പുനർവിവാഹം, പുനർബന്ധമൊക്കെ ഉണ്ടാകാനോ യോഗമുള്ള ഘട്ടവും കൂടിയാണ്. അതുകൊണ്ട് ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കലഹം കാണിക്കുന്നവർക്ക് സ്നേഹിച്ച് ജീവിക്കാൻ പറ്റിയ ഒരവസരമാണത്.
സ്നേഹിച്ച് ജീവിക്കാൻ പറ്റും. കുടുംബ ബന്ധങ്ങൾ തകർന്നു പോവാതിരിക്കാൻ പറ്റും. ധനമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ജീവിക്കാൻ എന്ത് വേണം? ഈ പണം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഡോക്ടറും എഞ്ചിനീയറും വക്കീലും ജോത്സ്യനും പല ജോലിക്ക്, പല രാജ്യത്ത്, പല അധ്വാനം, പല പരിശ്രമം, പല വിദ്യകളും നമ്മൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അറിവ് സമ്പാദിക്കുന്നതിന് മാത്രമല്ല, ജോലി സമ്പാദിക്കുന്നതിനും അതിലൂടെ പണം സമ്പാദിക്കുന്നതിനും വേണ്ടിയാണ്. പണമില്ലാതെ നമുക്കാർക്കും ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പണം കിട്ടും, ധാരാളം പണം കിട്ടും. എവിടെ നിന്ന് കിട്ടും? സർക്കാരിൽ നിന്ന് കിട്ടും, ബാങ്കിൽ നിന്ന് കിട്ടും. ഒരു ലോണിന് പോയിട്ട് കിട്ടാതെ കിടക്കണമെങ്കിൽ പോലും വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും പഠിക്കാനും ഒക്കെ നമുക്ക് ലോണുകളൊക്കെ കിട്ടും. ചില സമയത്ത് ലോണ് കിട്ടൂല. കാരണം നമുക്ക് വരവിനേക്കാൾ ചെലവാണെന്ന് ബാങ്കുകാർ ഉദ്ദേശിച്ച ഒരു ബാങ്കിൽ നിന്നും ലോണ് തരൂല. ഒരു ഫോൺ തന്നെ വാങ്ങിക്കാൻ പോയാലും നമുക്ക് അതിൻ്റെ എത്രത്തോളം സാമ്പത്തിക അടിത്തറയുണ്ടെന്ന് ചെക്ക് ചെയ്ത് മാറ്റി മാത്രമേ നമുക്ക് ലോണ് പോലും തരൂ. അങ്ങനെ വിദ്യയും കുടുംബവും ധനവും അഭിവൃദ്ധിപ്പെട്ടു വരും. രണ്ടിൽ വേഗം നിൽക്കുമ്പോൾ സൗമ്യേ വിത്തഗതേ പുരാർജിത ധന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തുർ ഭരണീയരഞ്ജന സുഖം പൃഷ്ഠേതിയായാൽ ഫലോദം. അങ്ങനെ സൗമ്യഗ്രഹങ്ങൾ വിത്തമെന്ന് വെച്ചാൽ ധനസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ പുരാർജിത ധനം, പൂർവിക സ്വത്തുവകകൾ പോലും നമുക്ക് കിട്ടും. പൂർവിക സ്വത്തുക്കളുള്ള കേസ് വഴക്ക്, കുടുംബത്തിന് അച്ഛൻ വസ്തു തരൂല, അമ്മ വസ്തു തരൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വസ്തുവകകളൊക്കെ നമുക്ക് കിട്ടാൻ യോഗമുണ്ട്. നിങ്ങൾ ചെന്നാൽ നിനക്കുള്ളത് തരാന്ന് പറയും, ഉള്ളത് തന്നത് വാങ്ങിച്ചാൽ മതി. കൂടുതൽ വേണമെന്ന് തർക്കം പറഞ്ഞ് കേസിന് പോയാൽ പിന്നെ നമ്മൾ മരിച്ചാലും ചിലപ്പോൾ കിട്ടാത്ത ആ സാഹചര്യങ്ങൾ പലവർക്കും ഉണ്ടായിട്ടുണ്ട്. അമ്പത് വയസ്സായ ഒരാൾ ഒരു കേസിന് പോയാൽ ചിലപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞാലും അത് മരിച്ചാൽ പോലും കേസ് കിട്ടില്ല. എന്തിനീ വാശിയും വിരോധവും അക്രമവും കാണിക്കണം? നമുക്കുള്ളത് മതി, ബാക്കി കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് തരും, കിട്ടും. അപ്പോഴും നമുക്ക് നേട്ടം കൈവരിക്കാം. അങ്ങനെ പൈസ കിട്ടും, അങ്ങനെ പൂർവിക സ്വത്തുവകകൾ കിട്ടും. നാമേവ വൃത്തിഭവ, നമുക്ക് കുറച്ച് വരുമാനം സാലറിയൊക്കെ ഉണ്ടെങ്കിൽ അതിലും മെച്ചവും നേട്ടവും പ്രൊമോഷനും സാലറിയും കമ്മീഷനൊക്കെ കിട്ടും. വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങൾ കിട്ടും. ധനം, സാമ്പത്തിക നേട്ടങ്ങൾ, കൃഷി, നാൽക്കാലി, വ്യാപാരം, പ്രവൃത്തി എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും ഉയർച്ച കിട്ടും. വേഴൻ രണ്ടിൽ നിൽക്കുമ്പം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും അഭിവൃദ്ധികാരകനുമാണ് വേഴൻ. അപ്പോൾ ധനത്തിന് മാത്രമല്ല സമ്പത്തിനും സന്താനങ്ങളുടെ വിദ്യ, വിവാഹം, ഉദ്യോഗം, മക്കളില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകാനുള്ള ഭാഗ്യം, യോഗം, ജീവിത നേട്ടങ്ങളെല്ലാം നമുക്ക് കിട്ടി രക്ഷപ്പെടാനുള്ള അവസരം നമുക്ക് കിട്ടും. ഇത് വളരെ ഐശ്വര്യം കിട്ടും. വേഴൻ മൂന്നിലോട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടം, മൂന്നാറ് എട്ട് പന്ത്രണ്ടില് വേഴം നിൽക്കുന്ന കാലം ഭാഗ്യക്കുറവ് വരും. പെട്ടെന്ന് നമ്മുടെ വരുമാനങ്ങളും പദ്ധതികളും അങ്ങ് സ്റ്റോപ്പായി പോയതുപോലെ നമുക്ക് തോന്നും. അത് നമ്മൾ പരിശ്രമിച്ചാലേ പറ്റൂ. അപ്പൊ വേഴം മൂന്ന് നിൽക്കുമ്പോൾ ഹരിഭവനെ സഹജേവ മൃഗതാം ഭക്തിയോ സ്ഥിതി കലഹ എന്നാണ്. അപ്പൊ മൂന്നിലും ആറിലും ഒക്കെ വേഴനും ശുക്രനും സഞ്ചരിക്കുന്ന കല കാലം കലഹം, വിരോധം, ശത്രുത, സഹോദരങ്ങൾ തമ്മിൽ കലഹം, സാമ്പത്തിക കലഹം, പൈസ കൊടുക്കാനും വാങ്ങിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ബന്ധുക്കൾ വഴക്കിന് വരികയും ബാങ്കുകാർ ജപ്തിക്ക് വരികയൊക്കെ ചെയ്യും. ഒരുപാട് കടങ്ങളും ബാധ്യതകളൊന്നും മണ്ടേ കയറ്റി വയ്ക്കരുത്. എന്നാൽ മൂന്നില് വേഴം സഞ്ചരിക്കുമ്പോൾ സൗമ്യേ പ്രാതൃകതേ സഹോദര സഹായ ആരോഗ്യ ലാഭാധികം സദ്ബുദ്ധേ ഹൃദയച്ച ധൈര്യതി ഇത്യേതൽഫലം പ്രത്യതാണ്. അപ്പൊ സഹോദരങ്ങളെ കൊണ്ടും സഹചാരികളെ കൊണ്ടും ഗുണം കിട്ടും. അപ്പൊ അവര് നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യത്തിന് സഹായിക്കും, പണമൊക്കെ തരും. പിറ്റേ ആഴ്ച വന്ന് പൈസ ചോദിക്കുമ്പോൾ അവരുമായിട്ടും കലഹം വരാതിരിക്കാൻ നമ്മൾ പരിഹരിച്ച് പോകണം. അങ്ങനെ കലഹം വരാനും ആ ഈ പറയുന്ന സഹോദര സഹായ ആരോഗ്യ ലാഭാദിക രോഗങ്ങൾ മാറും, ആരോഗ്യം കിട്ടും. ലാഭാധികം കിട്ടാതെ കിടക്കുന്ന പൈസകളും കാര്യങ്ങളും സാവധാനമാണെങ്കിലും കിട്ടും. അങ്ങനെ മനസ്സിന് ധൈര്യവും സന്തോഷവും ഒക്കെ കിട്ടും. മൂന്നില് വേഗം നിൽക്കുമ്പോൾ എങ്കിലും ഒരു ഭാഗ്യക്കുറവ്, പ്രമോഷൻ, സാലറി, മെച്ചം, നേട്ടം ഒന്നും കിട്ടണില്ലെന്ന് നമുക്ക് വിഷമം തോന്നും. അതിന് നമ്മൾ ഭാഗ്യസൂക്തജപം, പൈതമത്ത സൂക്തജപം, ആ ഗണപതി ഹോമം, ഭഗവതി സേവ, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, വീരലക്ഷ്മി, ദാനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി, ഇങ്ങനെയുള്ള അഷ്ടലക്ഷ്മിമാരുടെ പൂജയൊക്കെ ചെയ്യുമ്പോൾ ലക്ഷ്മി അനുഗ്രഹിക്കുമ്പോൾ ഐശ്വര്യത്തിന് അഭിവൃദ്ധി ഉണ്ടാകും. മിഥുനം രാശിക്കൂറുകാർക്ക്, മകയിരത്തിന്റെ മിഥുനക്കൂറുകാർക്ക് വേഴൻ ഒന്നിലും രണ്ടിലുമാണ് സഞ്ചരിക്കുന്നത്. അത് വളരെ നല്ലതാണ്. വേഴൻ നമ്മൾ ജനിച്ച രാശിയിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ നമുക്കെല്ലാ ഭാഗ്യങ്ങളും കിട്ടും. ഗുരു ശുക്ര കേന്ദ്രകൈവ സുഖിതാകസ്തത്രാതിരോ, എത്ര മഹാരോഗിയായിട്ട് കിടക്കുന്ന ആളിന് സുഖനന്മകൾ വർദ്ധിക്കും, ആരോഗ്യവും സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും. വേഴം ഒന്ന് നിൽക്കുമ്പോൾ നമുക്ക് ജൈവ്യ മാനഗുണോദയോ അതിശയകാന്തി പ്രതാവോന്നതി മഹാദുദ്യമ മന്ത്രമേധപതി സാധ്യായ യജ്ഞേർധനം. അഭിമാനവും അനേക ഗുണങ്ങളും ഉത്കൃഷ്ടസ്ഥാനമാനങ്ങളും വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും ധനലാഭം, ആരോഗ്യം, ബുദ്ധി, സമ്പത്ത്, സന്തതി, സൗഭാഗ്യം, ഐശ്വര്യം ഇതൊക്കെ കിട്ടും. കീർത്തി കിട്ടും, അനുമോദനങ്ങൾ, അംഗീകാരങ്ങളൊക്കെ കിട്ടും. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നേടാൻ പറ്റാത്തത് ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹനം, ഐശ്വര്യം ഇതൊക്കെ കിട്ടും. വേഴൻ ആ രണ്ടില് കർക്കിടകൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്ന സമയം ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ഒക്ടോബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ച് വരെയുള്ള സമയം വേഴൻ രണ്ടിൽ വരും. അപ്പോഴും അംഗീകാരങ്ങളും അവാർഡുകളും നേട്ടങ്ങളും ഹീറോ ആയിട്ടിരിക്കുന്ന ആള് ഹീറോ ആയിട്ട് വരാനും അഭിമാനവും അന്തസ്സും ഐശ്വര്യവും ഒക്കെ വർദ്ധിക്കാനും സമ്പത്തിനും സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഒക്കെ പുരോഗതി കിട്ടാനും നമ്മളെവിടെ പോയാലും അംഗീകാരങ്ങൾ കിട്ടാനും ഒക്കെ യോഗമുള്ള സമയമാണ് ഈ വേഴൻ നമ്മൾ ജനിച്ച ഒന്നാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്നയാൾ. പിന്നെ ചില പാപഫലങ്ങൾ പറയുമ്പോൾ വേഴം ഒന്ന് നിൽക്കുമ്പോൾ ധനനഷ്ടം ഉണ്ടാകുന്നൊരു ഫലമുണ്ട്. അങ്ങനെ ഒരു ഫലമുണ്ട്. പക്ഷേ ധനനഷ്ടം ഉണ്ടാകുന്നത് എങ്ങനെയാണ് ഈ ധനം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതെന്നതിനെ കുറിച്ച് ഞാൻ കാര്യമായ രീതി ചിന്തിച്ച് ഗവേഷണവും പരീക്ഷണവും നടത്തിയപ്പോൾ കണ്ടിട്ടുള്ളത്, വീട് വാങ്ങിക്കാൻ വേണ്ടി, വസ്തു വാങ്ങിക്കാൻ വേണ്ടി, വാഹനം വാങ്ങിക്കാൻ വേണ്ടി, പുതിയ ഏജൻസി ബിസിനസ് കോൺട്രാക്ട് ഇതൊക്കെ തുടങ്ങാൻ വേണ്ടിയൊക്കെ കുറച്ച് കടവും ലോണുകളൊക്കെ എടുക്കും. പക്ഷെ അത് ജീവിതത്തിന്റെ വളർച്ചയുടെയും ഉയർച്ചയുടെയും ഭാഗമായിട്ട് മാറുന്നത് കൊണ്ടാണ് ആ ഒരു കടം നമുക്കൊരു പ്രശ്നമില്ല എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് പത്തായിരത്തി നെല്ലുണ്ട്, കഞ്ഞി വയ്ക്കാൻ അരിയില്ല എന്ന് പറയും കണക്കാണ്. വീടും വസ്തുവും ധനവും പണമൊക്കെ ആര് വാങ്ങിച്ചാലും സമ്പാദിച്ചാലും ഒരു ലോണുകളോ കാര്യങ്ങളോ കടങ്ങളോ ഇല്ലാതെ പെട്ടെന്ന് നടക്കൂലല്ലോ. അപ്പൊ അതൊരു വലിയ പരാജയമാണ് എന്ന് പലവരും എൻ്റെ ചോദ്യം ലഗ്നത്തില് അല്ലെങ്കിൽ ജനിച്ച കൂറില് വേറെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു ഗ്രഹപ്പഴ ഇല്ലേ ചോദിച്ചത് ഉണ്ട്. അതിങ്ങനെയുള്ള നല്ല കാര്യത്തിനാണെന്ന് ശിഷ്യഗണങ്ങൾക്ക് മനസ്സിലാക്കാൻ പറഞ്ഞത്. ഒരുപാട് പേര് ജ്യോതിഷ സംശയങ്ങൾ എന്നെ വിളിച്ചിങ്ങനെ ചോദിക്കും. എല്ലാ കാളും കേട്ട് മനസ്സിലാക്കി ഫലം പറഞ്ഞ് അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ശല്യമായ ഒരു ദൗത്യമാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ ഇത് പറയും, നിങ്ങൾ കേട്ടോ എന്ന് പറയാറുണ്ട്. പഠിക്കാനും കൂടിയാണ് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. സാധാരണക്കാർക്ക് ആവശ്യമില്ല, പക്ഷെ എങ്കിലും പഠിക്കണവർക്കിത് ഉപകരിക്കും. അപ്പൊ അങ്ങനെ നല്ല ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഈശ്വരാനുകൂല്യം തെളിഞ്ഞു നിൽക്കുന്ന ഘട്ടമാണ്. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. അപ്പൊ നമുക്ക് നല്ലൊരു കറണ്ട് ഉണ്ടെങ്കിൽ ഏത് ഫാക്ടറിയും മെഷീനറിയും പ്രവർത്തിക്കുന്നത് പോലെ നമ്മൾ എവിടെ ചെന്ന് എന്തിൽ തൊട്ടാലും അത് വിജയവും പുരോഗതിയായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് വേഴമാറ്റം മകയിരം മിഥുനക്കൂറുകാർക്ക് ഏറ്റവും ശ്രേയസ്സും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ ദശാസന്ധി, ഗ്രഹപ്പിഴകള്, ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളൊന്നും ശരിയല്ല എന്ന് ചില ആൾക്കാർ അവകാശപ്പെടും. ശരിയായിരിക്കും അത്. ജാതകത്തിൽ ചില ആൾക്കാർ ജീവിതം തൊട്ട് മരണം വരെ എത്രയോ വിഷമിക്കുന്നവരുണ്ട്. എന്തുമാത്രം അധ്വാനങ്ങളും പരിശ്രമങ്ങളും ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം രാജ്യത്ത് പോയിട്ടുണ്ട്, എന്തെല്ലാം ജോലി ചെയ്തിട്ടുണ്ട്. ചിലവർക്ക് ഭാഗ്യമില്ലാത്തവരാണ്. അത് ഡോക്ടറായിരുന്നാലും എഞ്ചിനീയറായിരുന്നാലും ജ്യോത്സ്യനായിരുന്നാലും ഒരു ദരിദ്രനായിരുന്നാലും ശരി, ചിലപ്പോൾ കോടീശ്വരനാവും, ചിലപ്പോൾ നശിക്കും. അതാണ് ജാതകത്തിൽ ഭാഗ്യമുള്ളോ എന്നായിരുന്നാലും രക്ഷപ്പെടും. അപ്പൊ ആദ്യം നിങ്ങളുടെ ജാതകത്തിൽ ഭാഗ്യമുണ്ടോ എന്ന് നോക്കണം, ആയുസ്സുണ്ടോ എന്ന് നോക്കണം. രണ്ടാമത് ഭാഗ്യമുണ്ടോ എന്ന് നോക്കണം. ഭാഗ്യം ഇല്ലെങ്കിൽ ദൈവാനുഗ്രഹം ഭരിച്ച് ദേവനെയൊക്കെ ഭജിച്ച് പ്രാർത്ഥിച്ച് പ്രവർത്തിക്കാം. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും കിട്ടി ഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസത്തോടും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, തിലഹോമം, ബലി, പിതൃബലി, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകങ്ങൾ, പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, മഞ്ഞളഭിഷേകം, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേക കലശങ്ങളൊക്കെ ഉണ്ട്. അത് കാണാനും പങ്കെടുക്കാനും താല്പര്യമുള്ളവർ നേരിട്ട് വരിക. ഇല്ലാത്തവർക്ക് ഈ വാട്സപ്പിൽ പരിഹാരങ്ങളോ പൂജകളോ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ നമുക്കത് ചെയ്യാൻ പറ്റും. കാലഭൈരവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അറിയിക്കുക. അപ്പം അവിടെയുള്ള ഉത്സവ വിശേഷങ്ങൾ, കലശ വിശേഷങ്ങൾ, പൂജകൾ, അവിടെയുള്ള ലൈവ് പരിപാടികൾ ഒക്കെ നമുക്ക് യൂട്യൂബിൽ കൂടെ കാണാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കൊണ്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.